ഹായ് ഹലോ, ഇന്നലെ ഞാൻ വീട്ടിൽ പോയപ്പോൾ പറിച്ചുകൊണ്ട് വന്ന മാങ്ങയാണിത്. ഇതാണ് തിരുവനന്തപുരം മാങ്ങ. കുറച്ച് ബിഗ് സൈസാണ് ഇതിന്റെ സൈസ്. ഇതിലും കുറച്ചുകൂടെ നിന്ന് കഴിഞ്ഞാൽ വലുതാവും. ഇതാ ചിലതൊക്കെ കുറച്ച് വലുതും ചിലത് കുറച്ച് പൊട്ടി ടൈപ്പ് ഒക്കെ ഉണ്ട്. ഒരു ചാക്കുണ്ട്. അതെല്ലാം അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്, അല്ലാത്തത് പഴുപ്പിക്കാൻ വേണ്ടിയിട്ടും. പഴുത്തു കഴിഞ്ഞാലും നല്ല സൂപ്പറാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ഇതിപ്പോ എന്റെ ബ്രദർ വന്നിട്ടുണ്ട്. അപ്പൊ ബ്രദറിന് അച്ചാറിട്ട് കൊടുത്തു വിടണം. അപ്പൊ അമ്മ പറഞ്ഞു എങ്കിൽ പിന്നെ നിന്റെ നീ ഇടുന്ന അച്ചാർ നല്ലതാണ്, അപ്പൊ പിന്നെ ഇട്ടോണ്ട് വാ എന്ന് പറഞ്ഞ് കുറച്ച് കൂടുതൽ തന്നതാണ്. പിന്നെ ഇനിയിപ്പം ഇത് അരിയാൻ പോവാണ്. അപ്പൊ നമ്മള് ദാ നല്ലൊരു കത്തി എടുത്തിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ചിലപ്പം ഇത് പൂത്തു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ എത്ര വിനാഗിരി ഒഴിച്ചെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും ചിലപ്പം നല്ല രീതിയിൽ പൂക്കും. അതിന് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കത്തിയൊക്കെ നല്ല ക്ലീൻ ആക്കി കൊണ്ടുവരികയാണ് ചെയ്യേണ്ടുന്നത്. തുരുമ്പൊക്കെ കളഞ്ഞ് നല്ല ഉപ്പൊക്കെ വെച്ചിട്ട് ഉപ്പ് വിനാഗിരിയൊക്കെ തൂത്ത് നല്ല ക്ലീൻ ആക്കി കൊണ്ടുവരണം. അങ്ങനെയാണ് ചെയ്യേണ്ടുന്നത്. ഞാനിപ്പോ ഇത് ചെത്താൻ പോവുകയാണ്. ചെത്തിയിട്ട് അരിയാൻ വേണ്ടി ആദ്യം അതിന്റെ തൊലി ഫുള്ള് ചെത്തണം. ഞാൻ ഇത് മൊത്തത്തിൽ ചെത്തുന്നുണ്ട്, കുറച്ച് പോലും തൊലി ഇതിൽ വെക്കത്തില്ല. കാരണം ഇതിന് തൊലിക്ക് കുറച്ച് കട്ടിയുണ്ട്. അപ്പോൾ നമുക്ക് അച്ചാറിടുമ്പം അതിന് കട്ടി തോന്നിക്കും. അതുകൊണ്ട് ഇത് മൊത്തത്തിൽ അങ്ങ് ചെത്തിക്കളയാണ്. ഇതിപ്പോ ദാ ചെത്തി കഴിഞ്ഞിരിക്കുന്നു. ഒരു ശകലം പോലും തൊലി നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. തൊലി ഇല്ലാതാണ് ഞാൻ അച്ചാറിടുന്നത്, കാരണം നല്ല കട്ടി വരും. അതുകൊണ്ട് ദാ മൊത്തം ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇത് കഴുകി കത്തിയും നല്ല ക്ലീൻ ആയതിനു ശേഷം മാത്രമേ നമ്മൾ അരിയത്തുള്ളൂ. ദാ ഇതിലൊക്കെ ആയാലും പൊടിയായാലും ഒക്കെ നമ്മൾ താഴെയൊക്കെ കത്തി വെക്കുന്നുണ്ട്. ഇത് മൊത്തം അണുക്കളുണ്ട്. അപ്പൊ അത് മൊത്തം നമ്മൾ ഇനി വൃത്തിയാക്കാൻ പോവാണ്. അതിന് ശേഷമേ നമ്മൾ അരിയത്തുള്ളൂ. ഇതിപ്പം ചെത്തി കഴിഞ്ഞു. ഇനി അരിഞ്ഞിട്ട് ഇതെല്ലാം വൃത്തിയാക്കി കഴുകി എല്ലാം ക്ലീൻ ചെയ്ത് ഇനി അരിയുകയാണ്. അരിഞ്ഞ് നമുക്ക് ലാസ്റ്റ് എല്ലാം അങ്ങ് അരിഞ്ഞു വെക്കാം. അത് അണ്ടിയോട് ചേർത്ത് വേണം അരിയാൻ, അല്ലെങ്കിൽ പുളി കിട്ടത്തില്ല. എല്ലാം ചെത്താം. ഞാൻ ചെത്തി കാണിക്കാം. അതിനുശേഷം നമുക്ക് അരിയാം. ചേർത്തങ്ങനെ ചിലര് ഇത് അറ്റം എടുക്കത്തില്ല അകത്തുള്ള മാംസം. പക്ഷെ ഇതിന്റെ മാംസം നല്ലതാണ്. ചിലതിന് നൂല് വരും, അത് അരിയാൻ പറ്റത്തില്ല. പക്ഷെ ഇത് നല്ല മാങ്ങയാണ്. ഇത് ആ മാംസമാണ്, കാണാൻ പറ്റുമല്ലോ, മൊത്തം മാംസമാണ് മാംസമാണ്.
ഒന്നിച്ച് കട്ട് ചെയ്തതിന് ശേഷം ലാസ്റ്റ് അരിയുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല കത്തിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടും. ചിലത് നല്ല താമസം എടുക്കും കത്തി പന്നലാണെങ്കിൽ. ഇതിപ്പം അതിനു വേണ്ടിയുള്ള കത്തിയാണ്, വേറൊന്നിനും എടുക്കത്തില്ല. ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് വേണ്ടി മാത്രം, വെജിറ്റബിൾസ് അരിയാനോ അങ്ങനെയുള്ളതിന് മാത്രം ഈ കത്തി എടുക്കത്തുള്ളൂ. രണ്ടെണ്ണം കൂടെ ഉള്ളൂ. നമുക്ക് കുറേ കുറേശ്ശെ ഇട്ടാൽ മതി, എല്ലാം കൂടെ ഒന്നിച്ചിടണമെന്നില്ല. കാരണം അരിഞ്ഞ് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. എങ്ങനത്തെ പീസാണേലും നമുക്ക് കുഴപ്പമില്ല, അരിയുമ്പോൾ അതങ്ങ് ശരിയായിക്കോളും. ചിലർ വിചാരിക്കും ശരിയല്ലാതെ പീസ് കട്ട് ചെയ്തിടുന്നു, പക്ഷെ അതൊന്നും പ്രശ്നമല്ല. നമ്മൾ അരിയുന്നതിലാണ് നോക്കേണ്ടുന്നത്. ഇപ്പൊ പൂളിയ മാങ്ങ നമ്മൾ അരിയാൻ പോവാണ്. ഇത് അരിയുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഒരേ രീതിക്ക് അരിയണം. പല ഇതായി പോയി കഴിഞ്ഞാൽ പല ഇതാവും. ഒന്നിച്ച് ഏറ്റവും നല്ലത് ഒരേപോലെ കിടക്കുന്നതാണ്. ഇതിപ്പം എൻ്റെ അമ്മുമ്മ പറഞ്ഞു തന്നാണ് പണ്ട് ഇത് അരിയുന്നത്. അരിയുന്നതായാലും അച്ചാറിടുന്നതായാലും അമ്മുമ്മയുടെ കണ്ടാണ് ഞാൻ പഠിച്ചത്. ഒരേ കനത്തിൽ നമ്മൾ അരിഞ്ഞു കൊടുക്കണം. ചെറിയ രീതിയിലാണെങ്കിൽ ചെറുതായിട്ട്, വലുതാണെങ്കിൽ വലുതായിട്ട്. ഞാൻ വളരെ ചെറുതായിട്ടാണ് അരിയുന്നത്. ഒരുപാട് വലുതുമല്ല, ഒരുപാട് ചെറുതുമല്ല. ചിലർക്ക് ചെറുതാണ് ഇഷ്ടം, ചിലർക്ക് വലുതാണ്. അപ്പം പലരുടെയും ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അരിയാം. പക്ഷെ ഒരേപോലെ ഒരാളാണ് അരിയുന്നതെങ്കിൽ നമുക്ക് സെയിം ഇതായിട്ട് കിട്ടും. പിന്നെ നമ്മൾ കത്തിയായാലും സൂക്ഷിച്ചാൽ മതി. നല്ല കത്തിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അധികം കേടാവാതെ എത്ര നാൾ വേണേലും ഉപയോഗിക്കും. ചിലർ വിചാരിക്കും ഉപയോഗിക്കുന്ന എണ്ണയുടെയൊക്കെ കുഴപ്പമാ പെട്ടെന്ന് പൂത്തു പോകുന്നതെന്നൊക്കെ. പക്ഷെ അങ്ങനല്ല, നമ്മൾ എപ്പോഴും ക്ലീൻ ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും ഇരിക്കും. ആർക്കെങ്കിലുമൊക്കെ പുറത്ത് പോകുന്നവർക്ക് കൊടുത്തു വിടാനും നല്ലതാണ് ഇങ്ങനെ അച്ചാറിടുന്നത്. ഇത് അടുത്ത പീസ് കട്ട് ചെയ്യാൻ പോവാണ്. അതും അതേ കനത്തിൽ തന്നെയാണ് അരിയേണ്ടുന്നത്. ഇതാ കണ്ടോ, വളരെ എളുപ്പം അരിഞ്ഞു കഴിയും. ഞാൻ കുറേ തവണ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് എനിക്കിത് എളുപ്പമായിട്ട് തോന്നുന്നത്. ചിലർക്ക് താമസമായിരിക്കും, ചിലർ ഓരോരോ പീസ് എടുത്തായിരിക്കും കട്ട് ചെയ്യുന്നത്. പക്ഷെ ഏറ്റവും എളുപ്പം ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. നല്ല കത്തിയാണെങ്കിൽ പെട്ടെന്ന് കട്ടായി വരികയും ചെയ്യും. ഞാനിപ്പം അരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു മാങ്ങ. ഇതിനി നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് വെക്കണം. അതിനാണ് ദാ ഇത് ഉപ്പ്. അപ്പൊ നമുക്ക് ഉപ്പ് നമ്മുടെ അളവിനനുസരിച്ച് ഇടാം. ഞാൻ ദാ ഇത്രയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കായം, ഇതാ കായം പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നമ്മൾ കായത്തിനെക്കാട്ടി ഏറ്റവും നല്ലത് കായപ്പൊടി തന്നെയാണ്. നല്ല കുറച്ച് മതി, ഒരുപാട് ഇടണ്ട. അതിനുശേഷം ദാ ഇത് നന്നായിട്ട് പെരട്ടി മിക്സ് ചെയ്ത് ഒരു ഒരു മണിക്കൂർ നമ്മളിത് മിക്സ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കൊടുക്കണം. എന്തിനാണെന്നറിയോ? ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഊറി പുറത്തോട്ട് വരും ഈ മാങ്ങയിൽ നിന്ന്. ഈ മാങ്ങ കുറച്ച് വെറൈറ്റി ആണ്, അതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. നമുക്ക് അച്ചാറിന് ആ വെള്ളം നല്ലതാണ് ഉപയോഗിക്കാൻ. അപ്പോൾ ഒരു മണിക്കൂർ ഇത് നമുക്ക് വെച്ചേക്കാം, അടച്ചിവിടെ വെച്ചേക്കാം. എല്ലായിടത്തും ഉപ്പും കായവും പുരണ്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അച്ചാറിടാം. ഇതാ ഇവിടെ ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ എടുത്തേക്കുന്നത് നല്ല അടി കട്ടിയുള്ള ഒരു ചീനിച്ചട്ടിയാണ്. നമുക്ക് എപ്പോഴും അതാണ് നല്ലത്. ഇപ്പം നമ്മൾ മാങ്ങ അരിഞ്ഞു വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കുറേ വെള്ളം ഊറി വന്നിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമുക്ക് അച്ചാറിടാം. ഇവിടെ ഒരു അടി കട്ടിയുള്ള ചീനിച്ചട്ടി എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെള്ളം എല്ലാം പറ്റി നല്ല ഇതായിട്ടുണ്ട്. നമുക്ക് അളവിനനുസരിച്ച് ഒഴിച്ചാൽ മതി. ഞാനിപ്പം തൽക്കാലം വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. സാധാരണ നമ്മൾ എള്ളെണ്ണയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. ഇതിപ്പം വളരെ പെട്ടെന്ന് തീരും, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തേക്കുന്നത്. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ടാൽ മതി. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ കുറച്ച് കടുക് ഇട്ടിട്ടുള്ളൂ, നമ്മുടെ അളവിനനുസരിച്ചാണ് ഇടേണ്ടുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി പൊടി ഇടാൻ പോവാണ്. ആദ്യം മഞ്ഞൾപ്പൊടി ഇടാം. ഒരുപാട് വേണ്ട, നമുക്ക് വളരെ ആവശ്യത്തിന്. മഞ്ഞൾപ്പൊടി എത്ര ഇട്ടാലും കുഴപ്പമില്ലെന്ന് പറയും. എൻ്റെ അമ്മയൊക്കെ പറയും എത്ര വേണേലും ഇട്ടോ മഞ്ഞൾപ്പൊടി, എന്നാലും നമുക്കൊരളവിനിടാം. അതിനുശേഷം മുളക് പൊടിയാണ് ഇടുന്നത്. അതും നമുക്ക് അളവിനനുസരിച്ച് മതി, മാങ്ങയുടെ അളവിനനുസരിച്ച്. ശേഷം ഇളക്കി കൊടുക്കാം. ഒരുപാട് മൊരിയണ്ട, ജസ്റ്റ് ഒന്ന് പച്ചമണം മാറിയാൽ മതി. ഒരുപാടായി കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഞാൻ തന്നെ വാങ്ങിച്ച് ഉണക്കി പൊടിക്കുന്നതാണ്. മഞ്ഞൾപ്പൊടിയും അത് തന്നെ. ഇവിടെ മഞ്ഞളുണ്ട്, അത് ഉണക്കി മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചെടുക്കുന്നതാണ്. പുറത്തുനിന്നൊന്നും വാങ്ങിക്കത്തില്ല പൊടിയൊന്നും.
ഇത് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മാങ്ങ ഇടാൻ പോവാണ്. ഒരുപാട് ചാറ് വേണ്ടവർക്ക് അല്ലാതെ കുറച്ച് വെള്ളം കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോ അധികം ചാറാക്കുന്നില്ല. കളറ് വന്നതുണ്ടോ? ഇത് കാശ്മീരി ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് കാശ്മീരിയോ അല്ലാതെ പാണ്ടിമുളകോ ഉപയോഗിക്കാം. കളറ് വേണ്ടവർക്ക് ഇത് ഉപയോഗിക്കാം. എരി കൂടുതൽ വേണ്ടവർക്ക് അല്ലാത്ത മുളക് ഉപയോഗിക്കാം, പിരിയൻ മുളക്. ഇപ്പൊ ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി ഇത് ഇതിപ്പോ ഇതാ ആയിട്ടുണ്ട്. ഇതാ നമുക്ക് നല്ല രീതിയിൽ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് തൊടുമ്പം അറിയാൻ പറ്റും. ഒരുപാടങ്ങ് മാങ്ങ വേവുകയും വേണ്ട, ഒരു ഇടത്തരം പരുവം ഇതിപ്പോ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. ഇതിന് ശേഷം അല്ലാതെ ഒരു ഇച്ചിരി പൊടി പൊടിച്ച് ഇതിനകത്ത് ഇടേണ്ടതുണ്ട്. അപ്പൊ അതിനു വേണ്ടി ഇത് ഓഫ് ചെയ്യാം. ഇത് കടുകും ഉലുവയും കൂടെ മൂപ്പിക്കാൻ ഒരു ചട്ടി വെച്ചിരിക്കുക. ഇതിപ്പോ ഇട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട്. വളരെ കുറച്ച് കടുകും വളരെ കുറച്ച് തന്നെ ഉലുവയും, അല്ലെങ്കിൽ നമ്മൾ അച്ചാറിനകത്ത് ഇട്ട് കൊടുക്കണം ഉലുവ പൊടിയും കടുക് പൊടിയും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ സെപ്പറേറ്റ് എടുത്ത് പൊടിക്കുന്നത്. ലാസ്റ്റ് അച്ചാറായതിനു ശേഷം ഇത് പൊടിച്ചിട്ടാൽ നല്ലതായിരിക്കും. ഇത് പൊട്ടും. പൊട്ടുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതിന്റെ കളറ് മാറും, ഒരു ബ്രൗൺ കളറാവും രണ്ടും. കടുക് പൊട്ടാൻ തുടങ്ങി. ഇനി അധികം നമുക്ക് വയ്ക്കണ്ട, കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇത് പൊട്ടി തീരുമ്പോഴത്തേക്ക് നമുക്ക് പൊടിച്ചെടുക്കാം. കുറച്ചൊക്കെ പുറത്തു പോകും, അത് കുഴപ്പമില്ല. നമുക്ക് കുറച്ച് മതി, അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുള്ളൂ. കൂടുതലായി കഴിഞ്ഞാൽ കയ്പ്പ് വരും. ഇത് പൊട്ടി തീർന്നു. ഇനി ഇത് നമുക്ക് ഉണക്കി വെച്ചിരിക്കുന്ന ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ചൂടോടെ പൊടിക്കാൻ വേണ്ടിയാണ് ഞാൻ പെട്ടെന്ന് ജാറിലേക്ക് തന്നെ ഇടുന്നത്. ഇത് ഉണക്കി വെച്ചിരിക്കുന്ന ജാറാണ്. ഒരു തുള്ളി പോലും വെള്ളം ഇതിലില്ല. നേരത്തെ തന്നെ ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കി വെച്ചിരിക്കുന്നതാണ്. ചൂടോടെ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. ഇതിപ്പോ ചൂടോടെ നമ്മൾ ഇടാൻ പാടില്ല മിക്സിയിൽ. ഇത് പെട്ടെന്ന് നമുക്ക് ചൂടോടെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ആരും ഇത് ചൂടോടെ ഇടണ്ട. ഒരു സമയം എടുത്ത് അല്ലെങ്കിൽ അച്ചാറാവുന്ന സമയത്ത് നിങ്ങളിത് പൊട്ടിച്ചു വെച്ചിരുന്നാൽ പെട്ടെന്ന് ഇടാൻ പറ്റും. ഇനി കടുകൊന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പോ നമുക്ക് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ പൊടിയണ്ട, ഇത് കുറച്ചൊരു ഈ പരുവത്തി മതി. ഫുള്ള് പൊടിയാത്ത ഒരു മുക്കാൽ ശതമാനം മതി. ഇതാണ് ഇതിന്റെ ടേസ്റ്റ്. ഞാൻ ഫുൾ പൊടിക്കാറില്ല. ഇനി നമുക്കിത് അച്ചാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്കിത് ഫുള്ള് ഇളക്കി കൊടുക്കാം. ഇതാ ഇതിപ്പോ ആയിട്ടുണ്ട്. നമുക്കിത് ചൂടാണ്, ഇനി ഇത് ആറാൻ വെക്കണം. അതാണ് നമുക്കിനി ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ നല്ല വെള്ളം തോർന്ന ഒരു പാത്രത്തിനകത്ത് ഇട്ട് വെക്കണം. അതും നമ്മൾ കുപ്പിയുടെ ഒരു പാത്രമാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പ്ലാസ്റ്റിക്കിൽ ഇടാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്, അതാണ് എൻ്റെ സന്തോഷം. നിങ്ങളെ സഹകരിക്കാൻ സന്തോഷം.